ഹലോ ഗായ്സ്, ഇവിടെ ഒരു കുസൃതിക്കൂട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കുസൃതിയുടെ കുറച്ച് വികൃതികളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. എല്ലാവരുടെയും വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഫുഡ് ഐറ്റംസും കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നിങ്ങളെല്ലാവരും ഇപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. എപ്പോഴോ രാവിലെ എങ്ങാണ്ട് എടുത്തു വെച്ച ടോയ്സ് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് തോത്തയോട് തന്നെ ചോദിക്കാവേ. എല്ലാം കൊണ്ട് വെച്ചിരിക്കും കേട്ടോ. എപ്പോൾ കൊണ്ട് വെച്ചതാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് തണുത്തിരിക്കുന്നു, വണ്ടി മൊത്തം ഉണ്ട്. തോത്താ, റബ്ബർ കണ്ട. തോത്താ, ഇതാരാ ഈ ഫ്രിഡ്ജിനകത്ത് ഇതെല്ലാം കൊണ്ടുവച്ചേ?
അമ്മ നാന് വേണം.
ഇതാരാ ഈ ഫ്രിഡ്ജിൽ ഇതെല്ലാം കൊണ്ടുവച്ചേ?
അമ്മ നാന് വേണം.
ഫ്രിഡ്ജിൽ ഇതെല്ലാം കൊണ്ടുവച്ചേ ആരാ?
നാന.
എന്തിനാ വെച്ചേ?
ദൂത്
ഏ ആ തണുപ്പാകാൻ കൊണ്ടുവച്ചാണോ?
തപ. ആ.
ആഹാ, എപ്പോ കൊണ്ടുവച്ചു?
നാൻ നാന.
രാവിലെയോ?
ആ.
കണ്ട അമ്മ കണ്ടില്ലല്ലോ അതൊന്നും.
ആ നാന. അം.
എല്ലാം എടുത്തേ, എടുത്തോ അമ്മ, എല്ലാം എടുത്ത് വെക്ക.
ഏ.
ഏ എന്നെ കൂടെ ഇട്ടിടല്ലേ അമ്മോ. ഇതേ ഇനിയും ഉണ്ടാണ്ടേ. ഏ എന്തൊക്കെ മിഠായി എവിടെ ഇരുന്നോട്ടെ,
ഉം.
മിഠായി എവിടെ ഇരിക്കട്ടെ. പാട്ടെല്ലാം എടുത്തോ, കളിപ്പാട്ടം. ഈ അടപ്പൊക്കെ എന്തിനാ കൊണ്ടുവച്ചേ പാത്രമില്ലാതെ?
നാന.
എനിക്ക് എന്തൊക്കെ സാധനങ്ങളാ. അതില്ല അതില്ല, അതിന്റെ ദോശമാവാ, അതിനകത്ത് ഒന്നുമൊന്നുമില്ല.
അമ്മ.
ഇത്രേ സാധനങ്ങൾ ഫ്രിഡ്ജിലായിരുന്നു ഗൈസ്.
ഒട്ടിയോ?